ഇംഗ്ലണ്ട് പല ഉണർവുകൾ കാണാൻ ഇടയായി. പ്രധാനപ്പെട്ട റിവൈവലുകൾ നടന്നതിനകത്തെ ഇതിനെ ഒരു അമ്മയെന്നൊക്കെ വിളിക്കാവുന്ന വിധത്തിൽ ഒരു ഉണർവിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഈ ഉണർവിൽ നിന്നാണ് ജെഫ്രി സഹോദരന്മാർ പൊങ്ങി വരുന്നത്. ഉണർവിൽ നിന്നാണ് സ്മിത്ത് വിഗിൾസ്വർത്ത് പൊങ്ങി വരുന്നത്.
Time.
ഈ ഉണർവിൽ നിന്ന് പോയവരെല്ലാം സ്ഥാപിച്ചത് 4-5 വർഷം കൊണ്ട് 10,000 സഭ, 5000 ചർച്ച്. എന്തുകൊണ്ടിത് പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത് കേൾക്കുന്നത് ചോദിച്ചാൽ ഇതിനകത്ത് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മൂടപ്പെട്ട കിണർ വീണ്ടും കയറി വരാൻ പോകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞങ്ങൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട വളരെ ചരിത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ബ്ലസൻ വർഗീസ് പാസ്റ്ററുണ്ട്. ഞങ്ങളുടെ കൂടെ മനോജ് നായർ പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ വൈഫ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു മിനിസ്ട്രിയായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വന്നതാണ്. ബ്ലസ്സി ഇവിടെ വർഷിപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. ഇംഗ്ലണ്ട് പല ഉണർവുകൾ കാണാൻ ഇടയായി.
We are so excited to be here in this place. England has seen a lot of revival, but this is one of the place.
അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട റിവൈവലുകൾ നടന്നതിനകത്തെ ഇതിനെ ഒരു അമ്മയെന്നൊക്കെ വിളിക്കാവുന്ന വിധത്തിൽ ഒരു ഉണർവിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
It's not just a special place. This place is called as the mother of revival, that kind of a place we are in.
അതിനകത്ത് Sunderland revival എന്ന് വിളിക്കുന്ന ഏരിയ ആണ്.
This area is called Sunderland, so it was known as Sunderland Revival.
അതിൻ്റെ സിറ്റിയാണ്. ഇവിടെ ഇതിനകത്ത് ചരിത്രം 5 സിസ്റ്റേഴ്സ് ഇരുന്നുകൊണ്ട് ഒരു ഉണർവിന് പ്രാർത്ഥിക്കുന്നു.
The history is 5 sisters sat and prayed.
അതിനകത്ത് ഒരു സിസ്റ്റർ, കാതറിൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റർക്ക് ഒരു വിഷൻ ഉണ്ടാവുന്നു.
She had a vision.
അങ്ങനെ ഈ ഉണർവിന് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ബ്രോഡി എന്ന പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി, ഇവരെല്ലാം ഇതിനകത്ത് പ്രാർത്ഥിക്കുന്നു.
This 5 sisters got together to pray, and one of the sisters called Catherine, she had a vision, but that time a pastor called Brody was here with his wife Mary, who were the pastors in this place, the ministers in this place.
ഈ നിൽക്കുക, നിങ്ങളോട് വാ. അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇവിടെ ഏതോ ഒരു സീറ്റിൽ
They sat actually on this side of the building and they were praying when the Holy Spirit fell upon.
പരിശുദ്ധാത്മാവ് മേരിയുടെ മേൽ ഇറങ്ങി വന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ചലനം ഇവിടെ അങ്ങ് ആരംഭിച്ചു.
The Holy Spirit fell when they were praying here upon Mary. She got healed, and then there was a big move of the Holy Spirit.
ഈ ഉണർവിൽ നിന്ന് ഒത്തിരി ആഫ്റ്റർ എഫക്റ്റ് ലോകം മൊത്തം പിന്നീട് കാണുകയാണ്.
There was a greater after effect of that revival, that move, what the Holy Spirit fell in this place around the world.
ഞങ്ങൾ വിശ്വസിക്കുന്ന ഇപ്പോൾ ഇത് ഞങ്ങൾ എന്തുകൊണ്ടിത് പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത് കേൾക്കുന്നത് ചോദിച്ചാൽ ഇതിനകത്ത് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മൂടപ്പെട്ട കിണർ വീണ്ടും കയറി വരാൻ പോകുന്നു.
I believe the reason we are speaking to you right now from this place, I believe there's a move of the Holy Spirit once again going to fall.
ഇതിലൊന്ന് 2 minute കൂടെ.
That's why we are coming to you to let you know.
ഈ ഉണർവിൽ നിന്നാണ് ജെഫ്രി സഹോദരന്മാർ പൊങ്ങി വരുന്നത്.
Out of this was where the Jeffrey brothers came out.
ഈ ഉണർവിൽ നിന്നാണ് സ്മിത്ത് വിഗിൽസ്വർത്ത് പൊങ്ങി വരുന്നത്.
Smith Wigglesworth was coming out of this ministry.
WF Butt 2000-ലധികം സഭ കോങ്കോ എന്ന സ്ഥലത്ത് ഈ ഒറ്റ ഉണർവിനകത്തൂടെ അദ്ദേഹം പോയി സ്ഥാപിച്ചു.
A man who was birthed out of this revival was F.W. Butt, who went to Africa, Congo, and he was able to birth over 2,000 churches at that time.
ഈ ഉണർവിൽ നിന്ന് പോയവരെല്ലാം സ്ഥാപിച്ചത് 4-5 വർഷം കൊണ്ട് 10,000 സഭ, 5000 ചർച്ച്. ചെറിയ നമ്പറുകളല്ല അവർ ചെയ്തത്.
The ones who went out of this revival just did not do a small work, but God used them to plant hundreds of churches.
ഇവിടെ നിന്നാണ് ചൈന മിഷൻ വരുന്നത്, ഇന്ത്യ മിഷൻ വരുന്നത്.
From here is where China mission, the India mission,
south American റിവൈവലുകളുടെ ആരംഭം ഇവിടെ നിന്നാണ്.
South American revival, the birthing was from here.
5 സഹോദരിമാരൊരു പ്രാർത്ഥന, ഒരു സഹോദരി ഒരു വെളിപ്പാട് യേശുവിൻ്റെ രക്തവുമായി ബന്ധപ്പെട്ടൊരു ദർശനം കാണുന്നു. മേരിയുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നു. ലോകത്തെ ഇത് കീഴ്മേ മറിച്ചു കളഞ്ഞു.
The five sisters sat and prayed. One sister, Catherine, she had a vision the Lord gave, and the Holy Spirit fell, and it changed the whole world. The history of the world was changed because of the revival.
ആ സമയത്ത് പാസ്റ്റർ അത് പറയുന്നതായിരിക്കും നല്ല. ഈ ഇതിനടുത്ത് നോർവ,
The close place from here is a place called Norway, another place. And there was a preacher when the Holy Spirit fell, and Mary, there is a move, a Pentecostal pastor.
ആ സമയത്ത് നോർവേയിൽ ഉണർവ് start ചെയ്തു. holy സ്പിരിറ്റിൻ്റെ ഒരു മൂവ് അവിടെ തുടങ്ങി.
There was a pastor who was known, Barrett, over there, who was known for the Holy Spirit move. So they went from here to Norway and experienced, and when they came back, the subject they taught was the purpose of the Holy Spirit.
എന്നിട്ട് ഈ ഇവിടെ നടന്ന ഉണർവും നോർവേയിൽ നടക്കുന്ന ഉണർവും തമ്മിൽ ആ ഉണർവിൻ്റെ സമയത്ത് കണക്റ്റായി.
Here and the Norway revival were connected.
അന്നേരം ഇവിടെ ഒരു ചലനം ഉണ്ടായി. അവിടെ നിങ്ങളിതിനെ ശ്രദ്ധിക്കേണ്ടത്, ദൈവം ഇതിനെ ചെയ്യുമ്പോൾ റിവൈവലുകളെ തമ്മിൽ എപ്പോഴും ദൈവം ബന്ധിപ്പിച്ചേ നിർത്തൂ, സെപ്പറേറ്റായിട്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോകത്തില്ല.
Whenever God does a revival or brings a move, God connects and builds together. God doesn't separate.
ഞാനിങ്ങനെ പറയാറുണ്ട് പാസ്റ്റർ, ഒരു തീയിൽ നിന്ന് മാത്രമേ തീയെടുത്ത് അടുത്തത് കത്തിക്കത്തുള്ളൂ.
From one, this is how I say, from one fire you burn other places.
Pastor ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാസ്റ്ററിനോട് പറഞ്ഞത്, അമേരിക്കൻ പ്രസിഡൻ്റായി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന, അതെനിക്കൊരു പുതിയ അറിവായിരുന്നു, ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ബൈബിൾ ഉപയോഗിച്ചു. ആ ബൈബിൾ ഇവിടെ നിന്ന് ഈ ഉണർവിനകത്ത് അദ്ദേഹത്തിൻ്റെ ആരാണ്
And
അമ്മയുടെ Sister, അല്ലെ സിസ്റ്ററോ വല്യമ്മയോ ആരോ ഒരാൾ ഈ ഉണർവിനകത്തുണ്ടായിരുന്നു.
Sister.
ഈ ഉണർവിൽ ഉപയോഗിക്കപ്പെട്ട ബൈബിളാണ് അമേരിക്കയിലെ സത്യപ്രതിജ്ഞ സമയത്ത് വാഷിങ്ടണിൽ എത്തിച്ച് സത്യപ്രതിജ്ഞ അതേ തൊട്ടായിരുന്നു.
You have heard of present president of United States of America. He took an oath on a Bible. Many of you will not know that the oath that was taken on that Bible, that was the revival that was birthed around this area. The aunt was part of that up near Scotland, and she sent the Bible to her sister, and that was the Bible that was used. Trump, he took the oath on that because the sister gave to her sister who was in New York, and he gave it to Trump.
എൻ്റെ pastor, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പെന്തക്കോസൽ സമൂഹം ഇങ്ങനത്തെ കാര്യങ്ങളെ അധികം വാല്യൂ കൊടുക്കുന്നില്ല. നമ്മളും നമ്മുടെ തലമുറ കൊണ്ട് തീരുമെന്നാണ്. അങ്ങനൊന്നും അല്ല കാര്യങ്ങൾ. നിങ്ങൾ ഉണർവിനെക്കുറിച്ച് ശ്രദ്ധിച്ചാൽ ഉണർവുകൾക്ക് തലമുറ തലമുറകൾ ബന്ധമുണ്ട്. ഉണർവിനകത്ത് ഇരുന്നൊരു ബൈബിളാണ് അമേരിക്ക ലോകത്തിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആടെ കയ്യിൽ ആ വല്യമ്മ പ്രാർത്ഥിക്കാൻ ആ സ്ഥലത്തിരിക്കുമ്പോൾ ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിച്ച് കാണില്ല കൊച്ചുമക്കളിൽ ഒരുത്തൻ അമേരിക്കയുടെ പ്രസിഡൻ്റാകാൻ ഈ ബൈബിളുമായിട്ട് കയറി വരുമെന്ന്.
See, many times we think revival is for just this generation and finishes. No, revival carries on. When you see the Bible that Trump put his hand, President Trump put his hands on, it was given generations before, which was birthed in the revival and sent to him, and he's laying his hands on that and taking oath. So revival is for generations to carry on.
ഈ Sunderland revival എന്ന് പറയുന്നത് ഉണർവുകളുടെ ഒരു മാതൃത്വം വഹിക്കുന്ന റിവൈവൽ സ്ഥലമാണ്.
So this revival from this land of Sunderland that was birthed is like a mother, the well, it's called the well of revival.
ഞാനൊരു 9 മാസം കൊണ്ട് ഇത് പഠിക്കാനും ഇതിൻ്റെ പുറകെ സഞ്ചരിക്കാനും ഇങ്ങനെ ഇതെന്തുവാണെന്ന് പഠിക്കാനൊക്കെ ശ്രമം നടത്തിയപ്പോഴാണ് നമ്മൾ വേൽസിനെ അല്ലെങ്കിൽ അതിനെ ഉണർവിനെ ഞാൻ മാർക്കിടുവല്ല, ഇതിനേക്കാൾ ഇച്ചിരൂടെ ഗൗരവമുള്ള സാധനം നടന്നിരുന്നു എന്ന് മനസ്സിലാക്കിയത്.
Many times, you know, I for last 9 months, I have been looking and studying on revival, and many times we give importance to the Wales revival. I'm not putting it down, but we forget that the starting point, the move was created at this place.
പക്ഷേ ഇതിനകത്ത് നമുക്കൊരു സന്തോഷ വാർത്തയുള്ള ഈ സ്മിത്ത് വിഗിൾസ്വർത്ത് ഇത്രയും ബിസി ആയിട്ട് ഇവിടെ മിനിസ്ട്രി ആയിട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ ദൈവം അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. അന്ത്യകാല ഉണർവ് അങ്ങ് സൂര്യൻ ഉദിച്ച് തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങി സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം വരെയാണ് ഇതിൻ്റെ റൂട്ട്. അങ്ങനെ അദ്ദേഹം ആദ്യം ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന രാജ്യം ന്യൂസിലാൻഡാണ്, രണ്ടാമത് ഓസ്ട്രേലിയയാണ്, പിന്നത് ഇന്ത്യ, ചൈന, മംഗോളിയൻ ബെൽറ്റ് വഴി, പിന്നത് ഇംഗ്ലണ്ട് വഴി അങ്ങ് അമേരിക്കൻ സ്ഥലം വരെ ചെല്ലും. സൂര്യൻ ഉദിച്ച് ഒരു ദിവസം പൂർത്തീകരിക്കുന്നത്. ഇങ്ങനെയാണ് ഇനി അടുത്ത നീതി സൂര്യൻ രണ്ടാമത്തെ വരവിന് മുമ്പ് ഒരു റിവൈവൽ അയക്കുന്നതെന്ന് ഇത്രയും ബിസിയായി ഇംഗ്ലണ്ടിൽ ഓടിക്കൊണ്ടിരുന്ന സ്മിത്ത് വിഗിൾസ്വർത്തിന് മനസ്സിലാകുകയും അന്ന് ഒരു സാധ്യതയും ചാൻസും ഇല്ലാത്ത ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമൊക്കെ പോയി മിനിസ്ട്രി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷ സമയം അവിടെ ചെലവഴിച്ചു, നിക്ഷേപിച്ചു. ആളുകൾ പറഞ്ഞു മണ്ടത്തരമാണ്, നീ ഇംഗ്ലണ്ടിൽ നിന്നാൽ ഒത്തിരി സാധ്യതകൾ കൂടുതലാണ്, അവസരമില്ലാത്ത ഓസ്ട്രേലിയയിൽ പോകരുതെന്ന് പറഞ്ഞു അദ്ദേഹം. പക്ഷേ ഒരു ദൈവശബ്ദത്തിൻ്റെ പുറത്ത് അങ്ങനെ സൂര്യനാദ്യം ഉദിച്ച് തുടങ്ങുന്നിടത്ത് ചെല്ലാനിടയായി.
If you look at the life of Smith Wigglesworth, the great man of God, he was busy with his ministry, but he went to Australia, New Zealand and all because he knew the revival was going to be birthed out the eastern side and carries on New Zealand, where the sun rises from, so New Zealand. And so he started to go there, invest his time into New Zealand, Australia, the Mongolian side, China, and all those areas. He knew the revival is going to move from front to the back, that way from east to the west. And he started to do that. I believe we are going to see that once again, the great move of God.
ഞങ്ങൾ വിശ്വസിക്കുന്നു ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഇന്ത്യയിലും ചൈനയിലും ഒക്കെ ഇരിക്കുന്നവർ വീണ്ടും ഈ കിണറിനെ ദൈവം നമ്മുടെ ഇടയിൽ എന്തിനാ ഒരു കാര്യം വീണ്ടും സംസാരിപ്പിക്കുന്നത്? ഒറ്റ കാര്യമുള്ളൂ, ദൈവം ഒന്നുകൂടെ സംസാരിപ്പിച്ചാൽ. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പം നമ്മുടെ ഇടയിൽ രണ്ടാം മൂന്നാം നൂറ്റാണ്ടോടുകൂടി രോഗശാന്തി എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തിയുടെ അവസാനം അല്ലെങ്കിൽ മൂന്നാം ഇല്ലായിരുന്നു. നീണ്ട 16 നൂറ്റാണ്ട് രോഗശാന്തി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സഭ എപ്പോൾ പറഞ്ഞോ പിന്നീട് ഇത് വീണ്ടും കാണാൻ തുടങ്ങി. എന്ത് സഭ ഇത് സംസാരിച്ചു തുടങ്ങുമോ അത് വീണ്ടും കാണിക്കാനാണ് സഭയെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്.
See, the reason we are here is for redigging of the wells. So we forget many times, if we look at the previous time, we saw in the book of Acts, we can see very clearly of healings that took place. And then we don't see much about it. Once the church rose up again and started to declare, redig the wells of healing, we started to see that. So the purpose we are here is for redigging the wells.
ഞങ്ങളിത് ഇത്രേ പറഞ്ഞുള്ളെങ്കിലും എനിക്ക് മനസ്സിലായ ഇവിടെ നിന്ന് പോയ മിഷണറിമാർ പോയ പാകിസ്ഥാൻ, ജർമ്മനി, ചൈന, ഇന്ത്യ, ലോകം മുഴുവൻ ഇവിടെ നിന്ന് ഇത്രയും മിഷണറിമാരെ സെൻഡ് ചെയ്ത റിവൈവലുകൾ, അധികം റിവൈവലുകളിൽ ഒന്ന്, ഏറ്റവും ഒന്നോ രണ്ടോ നമ്പറിൽ ഇരുത്താവുന്ന റിവൈവലാണ് ഇവിടുന്ന് ആരംഭിച്ചത്.
See, missionaries went from here to Germany, to India, to China, and different places, Africa.
Africa,
So we can see all these people going out to do revival.
ഈ എല്ലാ ചരിത്രവും നമുക്ക് എടുക്കാൻ ജയിച്ചു വന്നവരുടെ മാത്രമേ ചരിത്രം കിട്ടൂ. ജയിച്ചെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് റിസൾട്ടായിട്ട് കൊണ്ടുവന്നവർ, ബാക്കി ഒത്തിരി പേർ അവിടെ തന്നെ അവരുടെ ജീവിതം നിക്ഷേപിച്ച് തീർന്നവരുണ്ട്. അങ്ങനെയുള്ള ഹിസ്റ്ററി ഒന്നും നമുക്ക് എടുക്കാൻ പാടാണ്. പാസ്റ്റർ ഇപ്പോൾ നിങ്ങളെ ഇവിടെ ഒരു സ്റ്റാൻഡും ഒരു സീറ്റും ഒക്കെ പറഞ്ഞ് വിശദീകരിക്കും. അത് എനിക്ക് തോന്നുന്നത് പാകിസ്ഥാനിൽ കറാച്ചിയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് പോയ ഒരാളെക്കുറിച്ചാണ്.
You can see the stand. It says William Reginald Lay.
എന്തെങ്കിലും ഒന്ന് ഇത് ഉണർവിൻ്റെ ഒരു വാക്ക് എന്തെങ്കിലും ഒന്ന് പറയാം റിവൈവലിനെ കുറിച്ച്.
He was drowned on the 18th, and 20th of August 1927 at Karachi. എഴുതിയിരിക്കുന്ന താഴെ എന്തുവാ? Called, chosen, faithful. ഒരു ദൈവദാസനായിരുന്നു അങ്ങോട്ട് പോയത്. He was a man of God who went, he was a clergy. And this was the table and the chair that was,
അദ്ദേഹത്തിൻ്റെ ചെയറും അദ്ദേഹം ഉപയോഗിച്ച ചെയറും അദ്ദേഹം ബൈബിൾ വായിക്കാനൊക്കെ എഴുതാനും ഒക്കെ ഉപയോഗിച്ച സ്റ്റാൻഡുമാണ്.
yeah, and his parents.
ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മിഷണറി ഉപയോഗിച്ചതല്ലേ. അതിന് വില്യം എന്ന് പറയുന്ന അദ്ദേഹം കറാച്ചിയിൽ വെള്ളത്തിൽ വീണ് മരിക്കുമായിരുന്നു. ഇവിടെ ഇതിൻ്റെ ചുമതലയിലുള്ള പ്രിയ
The Reverend Body was vicar here.
Yeah.
First Church of All Saints was a little way from here, in what is now Roker Avenue, and it was a redundant church, and this parish was formed in 1844, the Parish of All Saints, Monkwearmouth.
Yeah. Yeah. Yeah.
The first church was in Roker Avenue. The diocese fundraising enabled us to build this church, which opened for worship in 1849.
Mm-hmm.
The first incumbent was a guy called Kennicott, Benjamin Centum Kennicott, whose father happened to be rector of St.
Kennicott.
Peter's, Monkwearmouth, which was the only church on this side of the river.
Oh, okay. Okay.
So this was the second church to be built on the north side of the River Wear when it opened in 1849.
Mm-hmm.
And the bishop of the time appointed him as acting priest in charge here.
Mm-hmm.
And he grew the parish and he gathered curates around him. We had houses which served as small missions scattered around the parish. So his ministry on the whole was a very successful one here. And he started the Sunderland Conventions, which ran for a good number of years.
Yes. Mm-hmm.
ഇംഗ്ലീഷിൽ ഏതായാലും അറിയാമോ?
2007, with our friends along in the Pentecostal Church, we celebrated the 100th anniversary of the Sunderland Conventions.
100 years. Oh, wow.
Oh
100 വർഷം സെലിബ്രേഷൻ നടത്തി.
Yeah, so for about 3 nights, our old parish hall was quite full, and this church was full on the Sunday night.
The Redeemed Church. Wow.
Yeah, so it was a great occasion, really.
വാ,
But
And you said that he used to sit and pray here, right?
100 വർഷൻ്റെ Celebration Pentecost ചർച്ചും ഇവർ കൂടിയിട്ട്
he used to, when he was filled with the
ഒരുമിച്ച്
ഒരുമിച്ച് നടത്തി. 3 ദിവസം ഫുള്ളായിരുന്നു.
Holy Spirit, he was sitting there.
During the revival, they had the organs in the back and they moved now to the back of the church, but they were in at the altar place before, but now it's over there. You can see the pipes with all the pipes. So this was the organ they would be using over here on the side.
നമ്മളിത് കാണിക്കുമ്പോൾ ചില ആളുകൾക്ക് പെന്തക്കോസ്തുകാർ ഇങ്ങനെ സ്മാരകങ്ങൾ ഇങ്ങനത്തെ വിശ്വസിക്കുന്നില്ല, അത് കാത്തലിക്കിൻ്റെയാണ്, മറ്റ് മതങ്ങളുമായിട്ട് ചേർത്ത് വെച്ച് പറയുന്ന ഒത്തിരി ചെറിയ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. നമ്മളങ്ങനല്ല. ഇതെന്തിനാണ് ഒരു തലമുറ ഇത് അറിയണം. ഇവിടെ നിന്ന് ഇപ്പോൾ കറാച്ചിയിൽ ഇവിടുന്ന് കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട് പോയി ജീവിതം അവിടെ തന്നെ തീർന്നു പോയ മിഷണറിമാരും ഇങ്ങനെയൊക്കെയുള്ളവരുടെ സ്ഥലങ്ങൾ വന്ന് കാണുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ ഇത് വീണ്ടും ഒരു കൊതി ഉണ്ടാകാൻ, വീണ്ടും ഒരു ആഗ്രഹം ഉണ്ടാകുക എന്നതാണ് നമ്മളിതിനകത്തൂടെ സഹോദരങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്.
We are not here to create an altar in this place. We are here with you to share the history, what had happened here. So there'll be a fire that'll burn in you. Lord, do it once again. We want to see the move of God once again. That's why we are here with you, to share this and show you what's going on.
ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഹൃദയത്തിൽ ദൈവത്തോട് ഒത്തിരി നന്ദിയും ഞങ്ങൾക്ക് കർത്താവിനോട് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നൊരു തോന്നലും ഒക്കെ തോന്നാൻ ഇങ്ങനത്തെ ഒരു സ്ഥലം കാരണമാകുന്നു. ദൈവം പൊട്ടിക്കുന്ന ദൈവമല്ല, ദൈവം യോജിപ്പിക്കുന്ന, കെട്ടുന്ന, ഒരുമിച്ച് നിർത്തുന്ന ദൈവമാണ്.
We are in this place and it's such a special, I want you to know that God is not a God who breaks, who destroys. He's a God who builds, who puts people together. So when we talk about this world, we are grateful to the Lord that we could be in this place.
ഉണർവുകളെ എല്ലാം തമ്മിൽ ദൈവം കണക്ട് ചെയ്തു.
Every revival we can see and study the history, we can see God connected the revivals.
ഇവിടെ നിന്ന് അടുത്തത് വെയിൽസും പിന്നെ അസൂസയും എല്ലാം തമ്മിൽ ബന്ധമാണ്.
If we look around the world during that time, we can see revival being connected. The Wales one, the Azusa one, the Hebrides revival, all those revivals were connected.
ഇവിടെ ഈ ഉണർവിൽ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചതെന്നറിയില്ല. പ്രാർത്ഥിച്ച ആളുടെ മേൽ പരിശുദ്ധാത്മാ ഇതിറങ്ങി, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടിയിൽ ഇറങ്ങി വന്ന ആളുടെ പേര് മേരി എന്നാണ്. ആ മേരി 1886 മുതൽ 1923 വരെ,
ഇവിടെ വിക്കറായിട്ടിരുന്ന 28-ലാണ് മരിക്കുന്നത്.
28 മരിക്കുന്നു, 23 വരെ ഇവിടെ ചുമതലയിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ദാസി ആണ്. എന്ന് വെച്ചാൽ ഈ ഉണർവിന് 100-ലധികം വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ മേരിയെക്കുറിച്ച് സംസാരിക്കുന്നെങ്കിൽ അത് പരിശുദ്ധാത്മാ വന്നാലേ സാധ്യമാകത്തുള്ളൂ.
When we look at the revival, the revival was birthed when Brodie and his wife were praying and the Holy Spirit fell upon Mary and healing took place. And they were here as a vicar in this place, in this church, from 1886 to 1923. She went to be with the Lord in 1928.
നമ്മളിപ്പോൾ നിൽക്കുന്ന ബെഞ്ചമിൻ എന്ന് പറയുന്ന ശുശ്രൂഷകൻ്റെ കൂടായിരുന്നു ഈ AA body എന്ന് പറഞ്ഞാൽ. എ എന്നുള്ളത് അലക്സാണ്ടർ ആൽഫ്രഡ് ബോഡി എന്ന ആണ്. ഇദ്ദേഹത്തിൻ്റെ കൂടായിരുന്നു. പിക്ചറ് ആ സംവിധാനത്തിൽ അന്ന് അത്രയും ഇല്ലാത്ത സമയമാണ്, അതുകൊണ്ട് ഏകദേശ രൂപമാണെന്ന് തോന്നുന്നു. ഇത് 1884 മുതൽ 1922 വരെ ഇവിടുത്തെ ഈ ചർച്ചിൻ്റെ ഉണർവുണ്ടായ സണ്ടർലാൻഡ് റിവൈവലിൻ്റെ പുരോഹിതനായിരുന്നു, പ്രീസ്റ്റായിരുന്നു, പാസ്റ്ററായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വൈഫാണ് മേരി എന്ന ഉണർവിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ചലനം വന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്ന സഹോദരി.
Reverend Benjamin Kencott, you can see, and Alfred Body, Alexander Alfred Body was part of his assistant. He was his assistant over there, and he was taking over the ministry and doing the revival. It was birthed during the time of Body, so he was under him. Then the ministry came into his hands. The Bishop of Durham placed him in place for some time, but the revival was birthed during that time.
അദ്ദേഹത്തിൻ്റെ കൂടെ ശുശ്രൂഷിച്ച സഹശുശ്രൂഷകരുടെയൊക്കെ ഫോട്ടോസാണ്.
When he became the priest, Roddy became the priest, he was helping him over here as a curator.
ഞങ്ങളെ ശ്രദ്ധിക്കുന്നവർ ഇതിനകത്തൂടെ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഇത്രയും പേര് പാസ്റ്ററുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ ജോഷുവ ആണ്. ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ദൈവത്തിനാണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. ദൈവത്തിന് ഉപയോഗിക്കാൻ ഒരു പാത്രത്തെ, ഒരു അവൈലബിളായിട്ടൊരാളെ ലഭിച്ചാൽ ദൈവം ആളെ അങ്ങ് ഉപയോഗിക്കുകയാണ്. ലോകത്തെ ഇളക്കി മറിക്കുന്ന ഉണർവുകൾക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഇപ്പോൾ ഞങ്ങളെ ആഗ്രഹത്തോടെ കാണുന്ന ചിലർ വീണ്ടും ഈ ഉണർവിൻ്റെ പാർട്ടാകാൻ പോകുന്നു.
Amen. When we are standing here together, looking and studying about this revival, one of the things is God is not looking only for men, He's looking for men and women. If you're available for Him to use you, God will use you. I believe there's a season coming, especially those who are watching with a sincere heart, with an interest in your life, that God is going to raise you up and use you. You just need to be available for the Lord to be used as a vessel of honor.
ഇത് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട്, ഇത് ഇന്ത്യയുടെ സമയമാണ്,
This is the time of India.
ഇത് ഓസ്ട്രേലിയയുടെ സമയമാണ്, ഇത് ന്യൂസിലാൻഡിൻ്റെ സമയമാണ്, ഇത് Mongolian ബെൽറ്റിൻ്റെ സമയമാണ്, ഇത് പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഇന്തോനേഷ്യയുടെയും ഫിലിപ്പീൻസിൻ്റെയും സമയമാണ്.
It is time for Australia. It is the time of New Zealand. It is Mongolia Belt's time. It is time of Indonesia, Pakistan, Philippines, all those areas.
ഞാൻ വിശ്വസിക്കുന്നത് ഈ യേശുവിൻ്റെ വരവിന് മുമ്പ് പ്രകൃതി ദുരന്തത്താൽ ഒരു രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ട് ദുരന്തമല്ല ഇനി സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം. ലോകം ഇനി കാണാൻ പോകുന്നത് ഇതുവരെ കണ്ടതെല്ലാം ടെസ്റ്റ് ഡോസും വലിയ ഉണർവ്. യേശുവിൻ്റെ വരവിന് മുമ്പ് അവൻ്റെ മണവാട്ടി സഭ അതിൻ്റെ ശോഭയോടെ എഴുന്നേറ്റ് നിൽക്കാനുള്ള സമയമാണ്.
Before His coming, before the Lord's coming, our Savior's coming, I believe it's not destruction. We are going to see the glory of God, a great move of God, rising up in the Spirit of God to see great and mighty things. Not destruction, but birthing of something great and mighty and revival.
England വീണ്ടും അത് കാണാൻ പോവാണ്, Europe അത് കാണാൻ പോവാണ്.
England is going to see it again. Europe is going to see it.
ഇതിലേക്ക് നമ്മൾ ഒരുമിച്ച്, എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാരാ ഇതിൻ്റെ പുറകെ ഇപ്പോൾ ഇറങ്ങി പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും ഇന്ത്യ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നാണ് കൂടുതൽ ഇതിനു വേണ്ടി സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നു. പക്ഷേ ഇത് നമുക്കെന്തോ ദൈവം നമ്മളോടെന്തോ സംസാരിക്കുകയാണ്.
I see a lot of Indians running after and seeing where the revivals took place, trying to study and get it into them. Even in Africa, we can see that. I know that God wants to use it. It's not no disrespect to others, but as we desire, I believe that God is going to do something special through Indians.
ആ ഉണർവിൽ ദൈവം നമ്മളെ ഒരുമിച്ച് ഉപയോഗിക്കാൻ പോകുന്നു.
God wants to use us all together.
ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇന്ത്യ എന്നുള്ളതായതുകൊണ്ടും ഇന്ത്യ എൻ്റെ ബ്ലഡിൽ പ്രാർത്ഥനയെ കിടക്കുന്നത് കൊണ്ടും ഇത് ഇന്ത്യയുടെ നേരമാണ്.
As I'm an Indian, so it's in my blood, so I have to say it is time of India.
എന്തെങ്കിലും നടന്നാൽ അത് ഇന്ത്യയിൽ ആദ്യം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
It should happen in India first.
അത് Kanyakumari മുതൽ കാശ്മീർ വരെയും അത് കാണാൻ പോകുന്നു.
That's my desire. From Kanyakumari to Kashmir, we will see it.
ഈ റിവൈവൽ വീണ്ടും കാണാൻ പോകുന്നു.
This revival, we'll see it again.
പതിനായിരക്കണക്കിന് സഭകൾ നിമിഷ നേരം കൊണ്ട് സ്ഥാപിക്കപ്പെടാൻ പോകുന്നു.
Within minutes, we will see the move of God, thousands church plant.
അങ്ങനത്തെ ചലനങ്ങളുമായി ദൈവം എന്നെയും നിന്നെയും ഉപയോഗിക്കാൻ പോകുന്നു.
God is going to use me and you in this time for those kind of work.
Bless you, bless you, bless you.
God bless you. God bless you.